ഇന്ന് ഞങ്ങൾ പാലക്കാട് മലമ്പുഴ ഡാമിനടുത്തുള്ള ഒരു കവാ ദ്വീപ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലക്കാട് ഡാമിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്കൊരു വഴിയുണ്ട്. ആ വഴി കൂടെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സ്ഥലത്ത്, പ്രകൃതി മനോഹരമായ സ്ഥലത്ത് വന്ന് ചേരുന്നത്. ധാരാളം ആളുകൾ ഈ സമയത്ത് കാഴ്ച, അവിടുത്തെ മനോഹാരിത ആസ്വദിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും ആദ്യമായിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് തന്നെ ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് നോക്കിയേ, എത്ര മനോഹരമാണ് നോക്കിയേ സ്ഥലങ്ങൾ. അപ്പോൾ ഒരു സൈഡിൽ നിറയെ ഈ ഡാമിലത്തെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഒരു സൈഡിൽ, റോഡിൻ്റെ ഒരു സൈഡിൽ ഭയങ്കര വലിയ മലകളും ആണ് കേട്ടോ. ഈ വെള്ളത്തിൻ്റെ അപ്പുറത്തും മലകളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ റോഡ് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോകാം. അപ്പോൾ ഈ കാണുന്ന മലനിരകളുടെ ഇടയിൽ കൂടെ റോഡുണ്ട്. അതിൽ കൂടെ നമുക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ ഡാമിൻ്റെ എതിർവശത്ത് എത്തിച്ചേരാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വശത്തു നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളൊരു 40 കിലോമീറ്ററോളം ആ റോഡിൽ കൂടെ സഞ്ചരിക്കാനുണ്ടെന്നാണ് പറയുന്നത്. അതിലേ സഞ്ചരിച്ചാൽ നല്ല കാഴ്ചകൾ തന്നെയാണ് കാണുക. അപ്പം ഞങ്ങൾക്ക് ഇപ്പം സമയമില്ലാത്ത കാരണം കൊണ്ട് ഇപ്പം ഞങ്ങൾ അത്രയും ദൂരം സഞ്ചരിക്കുന്നില്ല. ഇനി ഒരു ദിവസം സമയം കിട്ടുമ്പോൾ വന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സഞ്ചരിച്ചാൽ നമുക്ക് ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിൽ വന്ന് എത്താം. അപ്പോൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂർ യാത്ര ഉണ്ടായിരിക്കും അതിൽ പോകുമ്പോൾ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങിയിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാം, ചായ കിട്ടും അങ്ങനെ. അപ്പം ഞങ്ങളും ഒരു സന്ധ്യ സമയത്താണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. സന്ധ്യ സമയത്തായിരിക്കും ഇവിടുത്തെ നല്ല ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റാൻ തോന്നുന്നു. ഇപ്പോൾ അവിടെ നല്ല കാറ്റാണിപ്പോൾ. വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ, വെള്ളക്കെട്ടിൻ്റെ സൈഡിലൊക്കെ പാറകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവിടെയൊക്കെ ഇരുന്നിട്ട് ഈ നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് ചായയും കുടിച്ച് സ്നാക്സും കഴിച്ചൊക്കെ ഇരിക്കാം കേട്ടോ. അങ്ങനെ കുറേ പേരിങ്ങനെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പം ഞങ്ങൾ 5-6 കിലോമീറ്ററൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അത്രയും ദൂരെ വന്നുള്ളൂ. അപ്പോഴത്തെ കാഴ്ചകളാണ് ഇതെല്ലാം. ഇപ്പോൾ ഒരു കിളി ഇതേ സൗണ്ട് ഉണ്ടാക്കി പറക്കണത് പിടിച്ചതാട്ടോ. അപ്പോൾ സൗണ്ടൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് വോയിസ് തരുന്നത്. കണ്ട ആ കിളി ഇതേ നല്ല ഒച്ചയിൽ കരയുന്നുണ്ട്. പക്ഷെ ഞാനതൊക്കെ മ്യൂട്ട് ചെയ്തത് അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. പിന്നെ രാവിലെ വരാൻ വെച്ചാൽ ഇവിടെ നല്ല സൂര്യോദയമൊക്കെ നമുക്ക് കണ്ടിരിക്കാം കേട്ടോ. ഇപ്പോൾ ഒരു സന്ധ്യാസമയമാണ്, ഒരു 6 മണി 5:30 സമയത്താണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഒരു കുറച്ച് നേരം കൂടി ഇവിടെ കറങ്ങുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് പോകും. എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഇങ്ങനെ പോന്നത് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഒരു 7 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നീടൊരിക്കൽ ഇനി വരുമ്പോൾ ഒരു ദിവസം ഫുള്ള് ഡാമിന് ഈ ചുറ്റും ഇങ്ങനെ കറങ്ങി ഡാമിൻ്റെ അപ്പുറത്തെത്തണം, എത്തി ഒരു സവാരി ചെയ്യണം എന്നൊക്കെ ഉണ്ട്. കണ്ട അവിടെ വന്നിരുന്ന ആൾക്കാരുകളാണ് ഇത്രയധികം. പക്ഷേ അവിടെ വരണേര് മുഴുവൻ ഈ ബിസ്ക്കറ്റിൻ്റെ കവറും പിന്നെ ചായ കുടി ഒരു ബോട്ടിലും ഒക്കെ വലിച്ചെറിഞ്ഞ് അവിടെ പരിസരം കണ്ട ഓരോന്ന് വലിച്ചെറിഞ്ഞിട്ട് പരിസരമൊക്കെ വൃത്തികേടായി ചില സ്ഥലത്തൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ചില ആൾക്കാരുകൾ ചെയ്യുന്നത് കൊണ്ട് അവിടെ കുറച്ചിങ്ങനെ ഒരു വൃത്തിയില്ലായ്മ കാണുന്നുണ്ട് കുറച്ച് സ്ഥലത്ത്. പിന്നെ ആനയൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ എവിടെയോ ഒരു ആനപ്പിണ്ടൊക്കെ കിടക്കണ കണ്ടു. അപ്പോൾ കാട്ടിൽ നിന്നൊക്കെ ആന ഇറങ്ങി വരുന്ന സ്ഥലം തോന്നണം. ഈ സമയത്തൊന്നുമില്ല, രാത്രിയിലൊക്കെ വേണമെങ്കിൽ വരുമായിരിക്കും. ഞങ്ങളിനി തിരിച്ച് പോകാനുള്ളൊരു പുറപ്പാടിലാട്ടോ. കുറച്ച് സമയമായി വന്നിട്ട്. ചില ആൾക്കാർ കാറിൽ ചാരി കസാരയൊക്കെ കൊണ്ടുവന്നിട്ട് കസാരയൊക്കെ അവിടെ ഇട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കണവരുണ്ട്. അവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നല്ലൊരു കാം ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കണ്ട, ഇവിടെയാണ് ഇവർ ചാരുകസാരത കൊണ്ടുവന്ന് കാഴ്ചകൾ ആസ്വദിക്കുക. ഇതിൽ നിറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ എറിഞ്ഞുമ്പോൾ മീനുകളൊക്കെ വന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് പോകണ കാണാം. ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ മീനുകൾക്ക് ഇട്ട് കൊടുത്തപ്പം എല്ലാ മീനുകളൊക്കെ ഓടി വന്ന് തിന്നുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളിനി ഡാമിൻ്റെ സൈഡിലേക്ക് തന്നെ ചെന്നെത്തും, വന്ന വഴിക്ക് തന്നെ. ഇതൊക്കെയാണ് നമ്മൾ പോണ വഴിയിലുള്ള കാഴ്ചകൾ കേട്ടോ, സൈഡ് വ്യൂസ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളൊക്കെ ഉണ്ട് ഈ വഴിയിൽ. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഈ ഡാമിൻ്റെ സൈഡിൽ തന്നെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്. അവിടെ ചെന്നാൽ നമുക്ക് ഡാമിൻ്റെ ഫുള്ള് വ്യൂസ് കാണാം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് അവിടേക്കാണ്. അപ്പോൾ ഞങ്ങൾ വേഗം തന്ത്രപ്പെട്ട് പോവുകയാണ്. അത് കുറച്ച് സമയം ചിലപ്പോൾ ലേറ്റ് ആവാന്ന് വെച്ചാൽ അവിടെ അടയ്ക്കും, അപ്പം നമുക്ക് അവിടെ കയറാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങിയതാട്ടാ. കുറേ പേരൊക്കെ ഇപ്പോൾ ഈ കാഴ്ച കാണാൻ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വേഗം മടങ്ങാണ്.
ഇരുട്ടാകുമ്പോഴേക്കും മടങ്ങാന്നുള്ള ലക്ഷ്യത്തിലാണ് പോകുന്നത്. റോഡൊക്കെ നല്ല റോഡാട്ടാ നമുക്ക് പോകാനായിട്ട്. കുണ്ടും കുഴിയും അങ്ങനെയൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടുള്ള റോഡാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഈ വെള്ളമൊക്കെ വറ്റി ഇവിടെയൊക്കെ ഡ്രൈ ആയിരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം അകലേക്ക് പോകും. അപ്പോൾ ഡാമിൻ്റെ സൈഡിൽ എത്താറായിട്ടുണ്ട് നമ്മൾ. ഗസ്റ്റ് ഹൗസ് അടച്ചോന്ന് അറിയില്ല, ഞങ്ങൾ അടച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഇറങ്ങിയത്. നോക്കാം. അപ്പം നമ്മൾ ഡാമിൻ്റെ സൈഡിൽ എത്തിയിട്ടോ. ഇനി നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഡാമിന്റെ സൈഡിലെത്തിയത് ആ റോപ്പ് വേ കാണാലോ. ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ കടന്നു കേട്ടോ. ഗസ്റ്റ് ഹൗസിൽ നിന്നിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇതാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ. ഡാമിന്റെ ഫുള്ള് കാര്യങ്ങളിതാ, ഇതാണ്ട ഫുള്ള് കാഴ്ച കാണാം നമുക്ക്. അത്രയും ഹൈറ്റിലാണ് ഈ ഗസ്റ്റ് ഹൗസ്. ഡാമിലൊക്കെ നന്നായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. സൺഡേ ആണ്, അപ്പം നല്ല തിരക്കുണ്ടായിരിക്കും. അതാണ് തോന്നുന്നു നല്ല തിരക്ക്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക്, ഞങ്ങൾ തൃശ്ശൂർക്ക് എത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാണ്. ഇവിടുത്തെ ലൈറ്റ്, മലമ്പുഴ ഡാമിലത്തെ ലൈറ്റും കാണാനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. വേഗം ഇവിടേക്കൊന്ന് വീഡിയോ എടുത്തിട്ട് വേഗം പോകാൻ നിൽക്കുകയാണ് കാഴ്ച കണ്ട്. കണ്ട ഡാമിന്റെ മുകളിലൊക്കെ നിറച്ച് ആളുകളാണ്. ഗാർഡനിലും നല്ലോണം തിരക്കൊക്കെ കാണുന്നുണ്ട്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് കവ ദ്വീപ് എന്നാണ് കേട്ടോ, മറക്കണ്ട. ഡാമിലേക്ക്, മലമ്പുഴ ഡാമിലേക്ക് വരുന്നവർ എല്ലാവരും അവിടെ പോയി ആ കാഴ്ച ഒന്ന് കാണാൻ നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.